എമ്പുരാൻ വിവാദം കത്തി നിന്ന അവസരത്തിൽ മല്ലിക സുകുമാരനോട് ആശ്വാസവാക്കുകൾ പറഞ്ഞത് Mammoottyയാണ്. Mammootty അങ്ങനെ പറഞ്ഞപ്പോൾ Mammoottyക്ക് ബി ജെ പിക്ക് എതിരാണ് എന്ന് പറഞ്ഞവരുണ്ട്, എതിരാണോ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ Mohanlal ഇൻ്റെ രാഷ്ട്രീയം എന്താണ്, ബി ജെ പി ആണോ, അതും ചോദിച്ചവരുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammoottyക്ക് രാഷ്ട്രീയമുണ്ടോ? Mohanlal ഇന് രാഷ്ട്രീയമുണ്ടോ? ഈ ചോദ്യമാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എമ്പുരാൻ സിനിമ തന്നെ. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു കാര്യമാണ്. Mammootty വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളായിരുന്നില്ല മുമ്പ്. മുമ്പ് എന്ന് പറഞ്ഞാൽ കോളേജ് പഠിക്കുന്ന കാലത്ത്, ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അവിടെ K S U S F ഒക്കെ വളരെ ശക്തമായിരുന്നു, ഏറ്റുമുട്ടലുകൾ നടന്നിരുന്നു, കോളേജ് എലക്ഷൻ ഉണ്ടായിരുന്നു. Mammoottyയാണെങ്കിൽ പെൺകുട്ടികളുടെ ഹീറോ ആയിരുന്നു. പെൺകുട്ടികളെ മാത്രമല്ല, എല്ലാവരുമായിട്ടും അടുക്കുന്ന, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കലാകാരനായ വിദ്യാർത്ഥിയായിരുന്നു ആലോചിക്കണം. അപ്പം അവിടെ എന്താ, ഒരു ഗ്രൂപ്പിലും Mammootty നിന്നില്ല, എസ് എഫിൽ നിന്നില്ല, കെ എസ് യുവിൽ നിന്നില്ല, അടി കൊള്ളാനും പോയില്ല, അടി കൊടുക്കാനും പോയില്ല. അതുകൊണ്ട് എന്തായി, ശരീരം കേട് ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റി. അതാണ് അന്നത്തെ Mammootty. അതേ സ്ഥാനത്ത് Mohanlal പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. എസ് എഫ് ഐയുടെ രാഷ്ട്രീയമായിരുന്നു Mohanlal ഇൻ്റെ. അപ്പം എല്ലാവരും ഇപ്പോഴും വിചാരിക്കുന്നത് Mohanlal സി പി എം അനുഭവിയാണ് എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, പറഞ്ഞവർ പറയുന്നവർക്കും ചില കാര്യങ്ങൾ തെളിയിക്കാനുണ്ട്. കാരണം സി പി എം എപ്പോൾ വിളിച്ചാലും ഏത് കാര്യത്തിന് വിളിച്ചാലും Mohanlal ആ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. മനസ്സുകൊണ്ട് ഇപ്പോഴും Mohanlal സി പി എമ്മിൻ്റെ ഭാഗത്താണ്. ഇതൊക്കെ പറയുന്നത്. ഒരാളുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, നമുക്കതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് വ്യക്തിനിഷ്ഠമാണ്. അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനം രാജ്യദ്രോഹപരമാണെന്ന് തോന്നിയാൽ നമുക്ക് എതിർക്കാമെന്നുള്ളതാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നതും മത്സരിക്കുന്നതും അധികാരത്തിന് വേണ്ടിയാണ്. അധികാരം കിട്ടിയാൽ അവർക്ക് അവരുടെ നയപരിപാടികളിൽ ചിലതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. കോൺഗ്രസ് വർഷങ്ങളോളം ഭരിച്ചിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ. പിന്നീട് ഇപ്പോൾ ശക്തമായി വന്നിരിക്കുന്നത് ബി ജെ പി ആണല്ലോ. അതിനിടയിൽ പലരും വന്നെങ്കിലും ശക്തമായി വന്നിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി അവരുടെ നയപരിപാടികൾ പല സ്ഥലത്തും നടപ്പിലാക്കി കഴിഞ്ഞു.
ഏ ഗാന്ധിജിയെ കൊന്ന് ഗോഡ്സെ അല്ല എന്ന് വരെ തെളിയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അവരുടെ രാഷ്ട്രീയം. അപ്പം ഇപ്പം പറഞ്ഞപ്പോൾ, ഇപ്പോൾ മല്ലിക സുകുമാരനോട് Mammootty പറഞ്ഞപ്പോൾ എന്താണ് Mammoottyയുടെ രാഷ്ട്രീയം? ഞാൻ കോളേജിലത്തെ കാര്യം പറഞ്ഞില്ലേ, ഇടയ്ക്ക് രസകരമായൊരു കാര്യമുണ്ടായത്, നമ്മുടെ പ്രൊഡ്യൂസർ നടനുമായ സുരേഷ് കുമാറുണ്ട്, പക്കാ ബി ജെ പിക്കാരാണത്. ബി ജെ പിക്കാരനാണെങ്കിലും ഇത്രയും തങ്കമായ മനുഷ്യൻ, രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും സഹായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾ ബി ജെ പിക്കാരനായാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഒരു ദിവസം അന്ന് ബി ജെ പിയിലെ നല്ല നേതാക്കന്മാരിലുള്ള വെങ്കയ്യ നായിഡു തിരുവനന്തപുരത്ത് വരുണ്ടായി. അപ്പോൾ Mammootty ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട് അവിടെയുണ്ട്. അപ്പോൾ സുരേഷ് പറഞ്ഞു, Mammootty വെങ്കയ്യ നായിഡു വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാൻ പോവാം. അപ്പോൾ Mammootty, ഞാൻ എന്തിനു കാണാൻ വരും, ഏ ചുമ്മാ അവിടെ നല്ല മനുഷ്യനല്ലേ, നിങ്ങളെന്നെ പറയാറില്ലേ നല്ല മനുഷ്യനാണെന്ന്, പോകാം. അപ്പോൾ അന്ന് പുസ്തകം എന്തോ കയ്യിലുണ്ടായിരുന്നുണ്ട് Mammoottyയുടെ. അപ്പോൾ Mohanlal ഉം കൂടെ വന്നു. അപ്പം Mammootty പറഞ്ഞു, വെയിറ്റ്, ഒരു ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം, ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പം Mammootty റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാവി വസ്ത്രം, ഫുൾ കാവി വസ്ത്രം ധരിച്ചിട്ടാണ് Mammootty വരുന്നത്. ഈ സുരേഷിനെയും Mohanlal ഉം ഞെട്ടിച്ചു അന്ന് Mammootty നാലേക്കണം. അങ്ങനെ അവിടെ പോയി അന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനത് മംഗളത്തിലും സിനിമാ മംഗളത്തിലും വളരെ വലിയ രീതിയിലല്ല അന്ന് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ Mammootty എന്നെ തെറി പറയുണ്ടായി, ഇതൊക്കെ പരസ്യപ്പെടുത്താനുള്ളതാണോ എന്നുള്ളത്. ചെയ്യാൻ ധൈര്യം കാണിച്ചെങ്കിൽ പിന്നെ അത് മറ്റുള്ളവർ പ്രസിദ്ധീകരിക്കുന്നത് എന്താണ് കുഴപ്പം? അല്ല, കുഴപ്പമൊന്നുമില്ല, അതിനോട് കുഴപ്പമൊന്നുമില്ല, ഞാൻ എങ്ങനെ ചിരിക്കാൻ തോന്നി. മാത്രമല്ല, സിനിമയിലായാലും ജീവിതത്തിലായാലും വ്യത്യസ്തനായ ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ വെങ്കയ്യ നായിഡു വന്നപ്പോൾ ഞാൻ മാത്രമാണ് കാവ്യവസ്ത്രം ധരിച്ചത്, Mammootty. അപ്പോൾ Mammoottyയുടെ പേരുള്ള ഒരാൾ കാവ്യവസ്ത്രം ധരിച്ചുകൊണ്ട് വെങ്കയ്യ നായിഡുവിനെ കാണാൻ വന്നു. സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു എന്ന് വിചാരിച്ചിട്ട് Mammootty ബി ജെ പിക്കാരനാണോ? Mammootty ബി ജെ പിക്കാരനല്ല. അപ്പം ഈ അടുത്ത കാലത്ത് നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഉപരാഷ്ട്രപതിയെ കാണാൻ Mammoottyയും ഭാര്യ അടക്കമുള്ളവർ പോയില്ലേ ഡൽഹി? അതെന്ത് കാര്യം സാധിക്കാനാണ് പോയതെന്ന് ചോദിക്കും. കാര്യം സാധിക്കാൻ Mammoottyക്ക് അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. Mammoottyക്ക് എറണാകുളത്തിരുന്നാൽ മതി, വേറെ എവിടെയെങ്കിലും ഇരുന്നാൽ മതി. പക്ഷേ അവിടെ ഷൂട്ടിംഗ് സംബന്ധമായിട്ട് പോയപ്പോൾ ഉപരാഷ്ട്രപതിയെക്കുറിച്ച് മോശമല്ലാത്തൊരു അഭിപ്രായം നിലനിൽക്കുമ്പോൾ എന്നാൽ ഒന്ന് കണ്ടു കളയാം, അങ്ങനെയാണ് കണ്ട് കാണാൻ പോയത്. അല്ലാണ്ട് നിങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നത് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ആ വിവാദം പിന്നീട് കെട്ടടങ്ങി. ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സംഭവമാണത്. ഈ എതിർത്തപ്പോൾ Mammootty വീണ്ടും കാലുമാറിയോ എന്നുള്ളത്. Mammootty ഒരിക്കലും കാലുമാറിയിട്ടില്ല. Mammoottyയുടെ രാഷ്ട്രീയം എല്ലാവരും സുഖമായി ജീവിക്കണം, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി പാടില്ല, വർഗീയ സംഘടനകൾ പാടില്ല. ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ് Mammootty. അതുകൊണ്ടാണ് Mammootty പലപ്പോഴും പറയാറുണ്ട്, "India is my country." അത് വെറുതെ പറയുന്നതല്ല. ഇവിടെ ജനിച്ചു വീണ ഓരോരുത്തരും ഇന്ത്യക്കാരാണ്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുണ്ട്, പ- പല ജാതിക്കാരുണ്ടായിരിക്കാം. അത് ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണവരെല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്. അവരിൽ ഒരാളാണ് ഞാനും ഞാനും എൻ്റെ കുടുംബവും എന്ന് ആലോചിക്കണം. ഇപ്പം മനസ്സിലായില്ലേ Mammoottyയുടെ രാഷ്ട്രീയം എന്താണെന്ന്?